ഒരു ഒരു കുതിരയുമായി നമ്മളൊരു പടക്കുതിരയുടെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. Chalakkudy യിൽ നമ്മുടെ Benny Behanan എം പി ഉണ്ട്. അദ്ദേഹം കുറച്ചു നേരം നോക്കുക, ആ എന്താ സംഭവം ഒരു പിടികിട്ടുന്നില്ല. Very good morning. ഞാൻ ഇവനെ ഇങ്ങോട്ടൊന്ന് കയറ്റിയേക്കാം. സ്ലോലി സ്ലോലി സ്ലോലി, കയറിക്കോ കയറിക്കോ. ആ യെസ്, ഇത് ജാക്കി. ഏ ഞങ്ങൾ കേരളം മുഴുവൻ യാത്ര തുടങ്ങി, കോട്ടയത്ത് നിന്നാണ് തുടങ്ങിയത്.
ജാക്കിയോടൊപ്പം ജാക്കിയോടൊപ്പമാണോ? ഓ, അത് ശരി.
ജാക്കിയോടൊപ്പമാണ് യാത്ര. കോട്ടയത്ത് പണ്ട് കെ എം മാണിയുടെ ചിഹ്നമായിരുന്നല്ലോ ഈ കുതിര.
കുതിര കുതിര കുതിര. ആ,
കുതിര അന്ന് കുതിരയുടെ, അതുകൊണ്ട് നമ്മൾ കോട്ടയത്ത് നിന്നാണ് തുടങ്ങിയത്.
അതൊരു രസം പറയട്ടെ.
ആ പറഞ്ഞോളൂ.
പണ്ട് കേരള കോൺഗ്രസ് സ്പ്ലിറ്റ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ കുതിര നഷ്ടപ്പെട്ടു മാണി സാറിന്.
ആ ആ ആ ആ ആ
മാണി സാറിന് ചെല്ലമില്ലാതെ നിൽക്കുകയാണ്.
ആ
അപ്പൊ മാണി സാറിന്റെ വിളിച്ചുകൂട്ടി യോഗത്തിൽ വെച്ച് മാണി സാറിന്റെ പ്രസിദ്ധമായി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കുതിരപ്പുറത്തുനിന്ന് താഴെ ഇറങ്ങി കർഷകന്റെ ചിഹ്നമായ രണ്ടിലയാണ് നമ്മുടെ അടയാളം.
ആ ആ പക്ഷെ രണ്ടിലും പിന്നെ അതിന് അതേ അതിനേക്കാൾ ഓടി.
ഏത് ഏത് തലത്തിൽ വന്നാലും അതിനെ ന്യായീകരിക്കാനുള്ള കഴിവാണ് മാണി സാറിൻ്റേത്.
ആ അതെ, സത്യമാ.
കുതിര രാജാവിന്റെ ചിഹ്നമാണ്.
ശരിക്കും ഈ ഞാനേ നമ്മൾ മറ്റു കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഈ മാണി സാറിനെയും ഉമ്മൻചാണ്ടി സാറിനെയൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നില്ലേ അല്ലേ?
വളരെ വളരെ വളരെ
പ്രത്യേകിച്ച് ഈ UDF ക്യാമ്പിലുള്ള കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ.
ഉമ്മൻചാണ്ടിയെയും മാണി സാറിനെയും മിസ് ചെയ്യുന്നു. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച കാലഘട്ടം തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രത്യേകിച്ച് കോൺഗ്രസ് ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിന്റെ സജീവ സാന്നിധ്യമായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ മാണി സാറും.
ഉം. ഉം, ഉം. ഉം, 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 ഉം.
ഉമ്മൻചാണ്ടി ഇല്ലാത്ത ആദ്യത്തെ ഒരു തെരഞ്ഞെടുപ്പാണ് ഞാൻ. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി എന്ന നിലയല്ല, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ അത് വലിയൊരു ഒരു ഒരു മിസ്സിങ് മാത്രമല്ല, അതൊരു വലിയൊരു വലിയൊരു വിടവായിട്ട് പരിഗണിക്കാം.
അത് നികത്താനാവാത്ത വിടവാണ് അല്ലേ?
നികത്താനാകാത്ത വിടവാണ്.
നമുക്കൊന്ന് ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ ജാക്കി ഇവിടെ നിൽക്കൂ, ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങിയപ്പോൾ ഇതൊരു പതിനഞ്ചാമത്തെ മണ്ഡലത്തിലേക്ക് എത്തി. അപ്പോൾ പാതി വഴി എത്തിയപ്പോഴാണ് ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നത് UDF ഇൻ്റെ. പക്ഷേ എങ്കിലും നമ്മൾ പരമാവധി നേതാക്കളെയൊക്കെ കണ്ടു, സംസാരിച്ചു.
യാ,
ഇപ്പോൾ Chalakkudy മത്സരത്തിന് വീണ്ടും സിറ്റിംഗ് എം പി നിയുക്തനായിരിക്കുന്നു.
വീണ്ടും ആ
മത്സരത്തിന് ഇറങ്ങുന്ന സമയത്ത് രവീന്ദ്രനാഥാണ് നിൽക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ ഒരു മത്സരമല്ല ഇത്തവണ.
അതെ അതെ
ഇപ്പോൾ പൊളിറ്റിക്കലാണ് ഇത്തവണത്തെ.
അതെ
എല്ലാ മണ്ഡലങ്ങളിലും പൊളിറ്റിക്കലായിട്ടുള്ള മത്സരമാണ്. ഇപ്പോൾ വടകരയിൽ ഷാഫി എത്തുന്നു, തൃശ്ശൂരിൽ കെ മുരളീധരൻ എത്തുന്നു, ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ എത്തുന്നു, Chalakkudy യിൽ അങ്ങ് തന്നെ മത്സരിക്കുന്നു. ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ കോൺടെസ്റ്റാണ് നടക്കാൻ പോകുന്നതല്ലേ?
ഞാൻ പറയുന്നത് പൊളിറ്റിക്കൽ കോണ്ടസ്റ്റാണ് നല്ലത്. കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടതും സജീവമായ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമാകും അത് കോൺഗ്രസിനും UDF ഇനും കേരളത്തിലും ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കും അനുകൂലമായി വരുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. കാരണം നമ്മുടെ രാജ്യം നേരിടുന്നത് അത്രമാത്രം സങ്കീർണമായ പ്രശ്നങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാതലായ പ്രശ്നം ആരെന്നതല്ല, എങ്ങോട്ടെന്നതാണ്. നമ്മുടെ രാജ്യം എങ്ങോട്ട് പോകുന്നു? നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം നമ്മുടെ രാജ്യത്ത് രൂപീകരിച്ച ഭരണഘടനയുടെ പ്രൊട്ടക്ഷനിൽ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ഒരു റിപ്പബ്ലിക്കായി ജനാധിപത്യത്തിൻ്റെ, മതേതരത്വത്തിൻ്റെ, പൗരസ്വാതന്ത്ര്യത്തിൻ്റെ, മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ, ഫ്രീ ജുഡീഷ്യറിയുടെ, അങ്ങനെ എല്ലാം വളരെ സുരക്ഷിതമായൊരു ഒരു റിപ്പബ്ലിക്.
അതായത് മണ്ഡലത്തെക്കുറിച്ച് മാത്രമല്ല രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു തിരഞ്ഞെടുപ്പാണ്.
ദേശീയ തലത്തിൽ ഇന്ത്യ ആര് ഭരിക്കണമെന്ന തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൻ്റെ ചർച്ചകളേക്കാൾ കൂടുതൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു ദേശീയ രാഷ്ട്രീയവും ദേശീയ തലത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ്.
അതായത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകും. അപ്പോൾ അരുൺ ഗോയലൊക്കെ രാജിവെച്ചു.
യാ യാ
അരുൺ ഗോ ഇനിയിപ്പോൾ ആകെ അവശേഷിക്കുന്ന രാജീവ് കുമാർ എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രമാണ്. പ്രതിപക്ഷം ഇന്നലെ തന്നെ ചില സംശയങ്ങളൊക്കെ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇലക്ഷൻ ഒമിഷനാണോ ഇലക്ഷൻ കമ്മീഷനാണോ എന്നാണ് അങ്ങയുടെ നേതാവ് ചോദിച്ചത്.
അതെ അതെ താങ്കൾ ചോദിച്ചതുപോലെ ഇനി ഒരു ഇന്ത്യ ഉണ്ടാകുമോ, ഇനി ഒരു ഇന്ത്യയുടെ റിപ്പബ്ലിക് പദവി നിലനിർത്തി ഇന്ന് കാണുന്ന ഇന്ത്യ റിപ്പബ്ലിക് ഉണ്ടാകുമെന്ന ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ഗൗരവമായി നമ്മളെല്ലാ തെരഞ്ഞെടുപ്പിനെയും ആലങ്കാരിക ഭാഷയിൽ പറയും നിർണായകമായ തെരഞ്ഞെടുപ്പ്. യഥാർത്ഥത്തിൽ നിർണായകമായ തെരഞ്ഞെടുപ്പ്.
സ്വതന്ത്ര ഇന്ത്യയിൽ നിർണായകമായ തിരഞ്ഞെടുപ്പെന്ന് പറയാൻ കഴിയുന്നത് ഇപ്പോഴാണ്. കാരണം ഇന്ത്യയുടെ നിലനിൽപ്പ് തന്നെ നിർണയിക്കപ്പെടുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്.
കാരണം നമ്മൾ ഇത്രയും നാൾ സഞ്ചരിച്ചിരുന്ന ജനാധിപത്യത്തിൻ്റെ മാർഗത്തിൽ നിന്നും മാറി വേറൊരു തലത്തിലേക്ക് ഇന്ത്യ പോകുമോ എന്ന് സംശയിക്കുന്ന സങ്കീർണമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നല്ല വീടാണ്, നല്ല ഫ്രെയിമുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ, സ്വന്തം വീടാണോ?
ആ അല്ലല്ല, ഇത് വാടക വീടാണ്, വാടക വീട്.
വാടക വീടാണ്. എം പി ആയി കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നതാ അല്ലേ?
അതെ, അത് മുമ്പേ കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്.
ഇവിടെ ഇവിടെ തന്നെയാണ് താമസം. മണ്ഡലത്തിൽ വരുമ്പോൾ ഇവിടെയാണ് താമസം
അതെ, ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ടിവിടെയാണ് താമസം, മണ്ഡലത്തിൽ തന്നെയാണ്.
മണ്ഡലത്തിൽ തന്നെയാണ്. അപ്പോൾ ബെന്നി ബെഹനാനെ കുറിച്ച് അറിയാത്തവർക്ക് സ്വന്തം നാട്,
സ്വന്തം നാട് പെരുമ്പാവൂരടുത്ത് വെങ്ങോല.
ആ
ഞാൻ അവിടെ അവിടെയാണ് ഞാൻ ജനിച്ചത്. ഞാൻ അതിനുശേഷം മുപ്പത് മുപ്പത്തിരണ്ട് വർഷക്കാലമായി ഞാൻ തൃക്കാക്കരയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്തും ഞാൻ തൃക്കാക്കരയിലാണ് നിന്നത്. പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ താമസം അങ്കമാലിക്ക് മാറ്റി. കാരണം അങ്കമാലി തെരഞ്ഞെടുക്കാൻ കാരണം Chalakkudy പാർലമെന്റ് നിയോജകമണ്ഡലത്തിൻ്റെ ഒരു മധ്യസ്ഥാനം, തലസ്ഥാനം എന്ന് പറഞ്ഞാൽ മധ്യസ്ഥാനം അങ്കമാലിയാണ്.
തലസ്ഥാനം അങ്കമാലിയാണ്.
അതുകൊണ്ടാണ്.
ഇതിന് എത്ര രൂപ വാടക വരും?
ഇതിന് ഇരുപത്തി
രഹസ്യമായിട്ട് ചോദിച്ചു.
ഇരുപത്തി ഇരുപത്തിനാലായിരം രൂപ വാടക.
മൊത്തത്തിൽ അത്രേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ
അപ്പോൾ അതാണ് Benny Behanan. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടുകൊണ്ട് മറ്റേ സിനിമയിലെ നമ്മുടെ ഉക്രൈനിലെ പ്രസിഡന്റിന്റെ വീട് പോലെ ഇരിക്കും മറ്റേ ഇതൊക്കെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അത്ര വലിയ വീടൊന്നും അല്ല കേട്ടോ, ഒരു സാധാരണ വീടാണ് കേട്ടോ.
കേട്ടോ.
അപ്പോൾ ആ Benny Behanan രാവിലെ എങ്ങനെയാ, ചായയൊക്കെ കുടിച്ചാണോ തുടങ്ങുക?
രാവിലെ സാധാരണ ചായ കുടിക്കും, ചായ കുടിക്കും, പത്രം വായിക്കും.
ചായ.
പിന്നെ സ്വാഭാവികമായിട്ടും രാവിലെ ഞങ്ങളൊക്കെ എഴുന്നേൽക്കുന്നത് ആരുടെയെങ്കിലും ടെലിഫോൺ കോളോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും സന്ദർശനമോ ഉണ്ടാവും. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇന്ന് നിങ്ങൾ വരുമെന്നറിഞ്ഞതുകൊണ്ട് ഞാൻ ഒമ്പത് മണിക്ക് ശേഷം ആളുകളോട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
Thank you, അത് കൊള്ളാം.